നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലാണെങ്കിലേ രണ്ട് സിനിമകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് രണ്ട് സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി റിലീസ് ആവാൻ പോകുന്ന സിനിമകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടും തമിഴ് സിനിമകളാണ്. അപ്പം അത് ഏതൊക്കെ എന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാവുന്ന സിനിമയാണ്. എന്നാലും ഞാൻ പറയാം. നമ്മൾ ആദ്യം ഇവിടെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം പാർട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം വേറൊരു സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വേറൊരു സിനിമയോടുണ്ട്. അത് മണിരത്നം സാറിൻ്റെ സംവിധാനത്തിൽ ഇനി റിലീസിനെത്താൻ പോകുന്ന തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സിനിമകളുടെയും റിലീസിന് മുന്നേ നമ്മൾ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ വൻ ഹൈപ്പ് വന്ന സിനിമയും കൂടിയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ വന്ന് ചെറിയ രീതിയിലൊക്കെ വന്നു, ആർക്കും വലിയ ഇത് കൊടുക്കാത്ത രീതി. അത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കറിൻ്റെ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് വരുന്നെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സോങ്ങുകൾ കാണും, പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫ്രെയിംസും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം കൊണ്ടുവരും. പിന്നെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല, നമ്മൾ എന്തിനൻ പോലത്തെ സിനിമകൾ കാണുമ്പോൾ ഒരു പ്രത്യേകതകൾ എല്ലാ സിനിമകളിലും കൊണ്ടുവരും. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയാണ്. ഇന്ത്യൻ ടു വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻട്രോ വീഡിയോ കാണാത്തതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഇന്ത്യനെ കുറിച്ചാണ്, ഇന്ത്യൻ ടുവിനെ കുറിച്ച്. ഇന്ത്യൻ ടുവിൻ്റെ ഒരു ചെറിയൊരു, അതായത് റിലീസിന് മുന്നേ ഉള്ള ഒരു അപ്ഡേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയി. അപ്പം ഇന്ത്യനെ കുറിച്ച് പറയുമ്പോൾ തന്നെ കമൽഹാസൻ്റെ ഒരു, അതായത് ആറാടുകയെന്നൊക്കെ പറയത്തില്ലേ, കമൽഹാസൻ ആറാടുകയെന്ന്, അതാണ് നമ്മളിനി കാണാൻ പോകുന്ന തിയേറ്ററിൽ. നമ്മൾ രണ്ടായിരത്തി ഒന്നിലിറങ്ങിയ ഇന്ത്യന് വലിയൊരു പ്രൊമോഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാതായിരുന്നു ഇന്ത്യൻ വന്നിരുന്നത്. കാരണം എന്നിട്ടും അത് ഹിറ്റായി മാറി ഒരു സിനിമയും കൂടിയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന അനീതികളെക്കുറിച്ച് തുറന്നടിച്ച ഒരു സിനിമയും കൂടിയായിരുന്നു ഇന്ത്യൻ. ശങ്കർ സംവിധാനം ചെയ്ത സിനിമയിൽ ആ കാലത്തിൽ എ ആർ റഹ്മാനായിരുന്നു മ്യൂസിക്കൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സിനിമ രണ്ടാം ഭാഗത്തിൽ മ്യൂസിക് തയ്യാറാക്കുമ്പോൾ നമ്മുടെ അനിരുദ്ധാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററൊക്കെ ഇങ്ങനെ നടന്ന് ഇടിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സോങ്ങൊക്കെ കം ബാക്ക് ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു സോങ്ങൊക്കെ ഭയങ്കര എക്സ്പെക്ട് ചെയ്തിരുന്നിട്ട് കിട്ടിയ ഒരു സംഭവമാണ്. കാരണം ആ ഇൻട്രോ വീഡിയോയ്ക്കകത്ത് ഉണ്ടത് ആ ഒരു സോങ്ങും അതൊക്കെ വളരെ ഗംഭീരമായി തന്നെ ശങ്കർ ചിത്രീകരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ചിത്രത്തിൽ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ നെടുമുടി വേണു ചേട്ടൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ കാജൽ അഗർവാള്, പിന്നെ സിദ്ധാർത്ഥ്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഈ ഒരു ഇന്ത്യൻ ടൂവിൽ വരുന്നുണ്ട്. എന്തായാലും ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, അന്നൊരു ഹൈപ്പിൽ ആളുകൾ കാത്തിരിക്കുന്ന സിനിമയും കൂടിയാണ് ഇന്ത്യൻ ടു. അപ്പം ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമ എത്ര പേര് കാത്തിരിക്കുന്നു കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നുള്ള കാര്യം, ആദ്യം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ ഫസ്റ്റ് പാർട്ടിൽ വൺ മ്യൂസിക്കൊക്കെ കാര്യങ്ങൾ കാണും. ഇതിലും രണ്ടാമത്തെ പാർട്ട് വരുമ്പോൾ ഒരു വ്യത്യസ്തതയൊക്കെ കൊണ്ടുവരാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സിനിമ റിലീസ് ആയിട്ടില്ല ഇതുവരെ. സിനിമ റിലീസാകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ട്രെയിലർ പോലും വന്നിട്ടില്ല. പിന്നെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു അതായത് ഒരു പ്രൊമോഷൻ്റെ ഭാഗത്ത് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇന്ത്യൻ വരുമ്പോൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് ജൂൺ മാസത്തിലാണ് റിലീസിനെത്തുന്നത്. വമ്പൻ റിലീസാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം അതിനുവേണ്ടി. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ചിത്രം തഗ് ലൈഫ്. ഒരുപാട് കാലത്തിന് ശേഷം എന്ന് പറയാൻ സാധിക്കില്ല, നമ്മുടെ പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നം സാറും കമലഹാസനും ഒന്നിക്കുന്ന ചിത്രം, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തഗ് ലൈഫ്. അപ്പോൾ ഈ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒരു പ്രതീക്ഷയുള്ള കാര്യം ദുൽഖർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ദുൽഖർ ഇല്ല എന്ന് ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ പറയുന്നുണ്ട്. എന്തോന്നറിയത്തില്ല, പല അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് അതിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദുൽഖർ കാണുമെന്ന് ഉറപ്പാണ് ചിത്രത്തിൽ. ദുൽഖർ മിക്കവാറും കാണുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ദുൽഖറിനെ മാറ്റി സിംബു ആക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടതാണ്. തഗ് ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ കമലഹാസൻ സാറിൻ്റെ ഒരു സ്കില്ലും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഗംഭീരമായ രീതിയിലുള്ള ഒരു സംഭവങ്ങളായിരുന്നു കമൽ സാറിൻ്റെത്. കാരണം അദ്ദേഹത്തിൻ്റെ വിക്രമിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായ ഒരു പാറ്റേൺസും കാര്യങ്ങളും നിലനിർത്തി കൊണ്ടുവരുന്ന ഒരു നടനും കൂടിയാണ്. നമ്മുടെ വിക്രമിന് ശേഷം തന്നെ ഗംഭീരമായ ഒരു സിനിമയാവട്ടെ തഗ് ലൈഫ് എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും രണ്ട് സിനിമ വരാനുണ്ട്. ഇന്ത്യൻ ടൂവും വരുന്നുണ്ട്, തഗ് ലൈഫും വരുന്നുണ്ട്. എത്ര പേര് ഈ രണ്ട് സിനിമയ്ക്കും കാത്തിരിക്കുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളൊരു ട്രെയിലർ ഡീകോഡിങ് കൂടെ ചെയ്യുന്നുണ്ട്. ട്രെയിലർ റിലീസ് ചെയ്യുമ്പം ട്രെയിലർ ഡീകോഡ് ഈ രണ്ട് മൂവിയുടെയും ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.